മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ സഞ്ജു സാംസൺ ഓപ്പണർ റോളിൽ മിന്നും പ്രകടനമാണ് ഈ വർഷം കാഴ്ചവെച്ചത്. ഓപ്പണറായി ഇറങ്ങിയ സഞ്ജു മൂന്ന് സെഞ്ചുറികളാണ് ഈ വർഷം ടി20യിൽ നേടിയത്. ഒരു കലണ്ടർ വർഷം മൂന്ന് അന്താരാഷ്ട്ര ടി20 സെഞ്ചുറി എന്ന നേട്ടം സഞ്ജു സാംസണിന് മാത്രം അവകാശപ്പെടാൻ സാധിക്കുന്ന റെക്കോർഡാണ്. ഇന്ത്യൻ ടീമിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് പറയാനാവില്ലെങ്കിലും സൂപ്പർ താരങ്ങളെപ്പോലും ഞെട്ടിക്കുന്ന ആരാധക പിന്തുണ സഞ്ജുവിനുണ്ട്. ഫോമിലേക്കെത്തിയാൽ എതിർ ബൗളർമാരുടെ അന്തകനാകുന്ന ബാറ്റിംഗ് ശൈലിയും അദ്ദേഹത്തിനുണ്ട്. സ്പിന്നിനെതിരെ നന്നായി ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന താരമാണ് സഞ്ജു സാംസൺ. 2015 മുതൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ടുള്ള താരമാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിന്റെ മികവിനൊത്ത പ്രകടനം കാണാനാവുന്നത് ഈ വർഷമാണെന്ന് പറയാം. ഓപ്പണർ എന്ന നിലയിൽ മിന്നിക്കുന്ന സഞ്ജു തന്റെ റോൾ മോഡൽ ആരാണെന്നും സ്വപ്ന ബാറ്റിംഗ് പങ്കാളി ആരാണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. വെടിക്കെട്ട് ബാറ്റിംഗ് ശൈലിക്ക് ഉടമയാണ് സഞ്ജു സാംസൺ. നേരിടുന്ന ആദ്യ പന്ത് മുതൽ കടന്നാക്രമിക്കുകയെന്നാണ് അദ്ദേഹത്തിന്റെ ശൈലി. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ role model Virender Sehwag, Chris Gayle, AB de Villiers, Rohit Sharma എന്നിവരെ പോലെയുള്ള വെടിക്കെട്ട് താരങ്ങൾ ആരെങ്കിലും ആയിരിക്കുമെന്നാവും പൊതുവെയുള്ള ധാരണ. എന്നാൽ ഇതിനെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ് സഞ്ജു സാംസൺ. ചെറുപ്പത്തിൽ അതിവേഗം റൺസ് ഉയർത്തുന്ന എല്ലാ ബാറ്റ്സ്മാൻമാരെയും ഇഷ്ടമായിരുന്നു. എന്നാൽ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ ശേഷം വിരാട് കോഹ്ലിയെയാണ് റോൾ മോഡലായി കാണുന്നതെന്നും ബാറ്റ് ചെയ്യാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത് കോഹ്ലിയോടൊപ്പമാണെന്നും സഞ്ജു പറഞ്ഞു. കോഹ്ലിയുടെ അർപ്പണബോധവും ഫിറ്റ്നസിന് നൽകുന്ന പ്രാധാന്യവുമെല്ലാം എല്ലാവർക്കും മാതൃകയാണ്. വിരാട് കോഹ്ലി താരമെന്ന നിലയിലും വ്യക്തിയെന്ന നിലയിലും മാതൃകയാണെന്ന് സഞ്ജു സാംസൺ പറയുന്നു. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനായി എത്തിയതോടെയാണ് സഞ്ജു സാംസണ് കൂടുതൽ അവസരങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ ലഭിക്കാൻ തുടങ്ങിയത്. ഓപ്പണർ റോളിലേക്ക് സഞ്ജുവിനെ എത്തിച്ചത് ഗംഭീറാണ്. തകർപ്പൻ പ്രകടനങ്ങളോടെയാണ് അദ്ദേഹം കസറിയത്. മൂന്ന് സെഞ്ചുറികൾ ഈ വർഷം കുട്ടി ക്രിക്കറ്റിൽ അദ്ദേഹം നേടി. എന്നാൽ ഇപ്പോൾ ടി20യിലേക്ക് മാത്രമാണ് സഞ്ജുവിനെ പരിഗണിക്കുന്നത്. ഏകദിനത്തിലും ടെസ്റ്റിലും സഞ്ജു ഇന്ത്യൻ ടീമിന് പുറത്താണ്. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയോടൊപ്പം ഇനി ബാറ്റ് ചെയ്യുകയെന്നത് സഞ്ജുവിനെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യമല്ല. കോഹ്ലി ടി20യിൽ നിന്ന് വിരമിച്ച താരമാണ്. അതേസമയം ഏകദിനത്തിലും ടെസ്റ്റിലും അദ്ദേഹം കളിക്കുന്നുണ്ട്. സഞ്ജു ഏകദിന ടീമിലേക്ക് എത്തിയാൽ കോഹ്ലിയോടൊപ്പം വീണ്ടും ബാറ്റ് ചെയ്യാൻ അവസരമുണ്ടായേക്കും. ടി20 ഫോർമാറ്റിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും തമ്മിലാകാൻ സാധ്യതയുണ്ട്. രണ്ടുപേരും രാജസ്ഥാൻ റോയൽസിനായി വരുന്ന സീസണിൽ ഓപ്പൺ ചെയ്തേക്കും. ഈ കൂട്ടുകെട്ട് ക്ലിക്കായാൽ ഇന്ത്യയും ഇതേ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ ടി20യിൽ പരീക്ഷിച്ചേക്കും.